വചനമൊഴി, കൈത്താക്കാലം നാലാം ഞായർ. വചനഭാഗം നിയമാവർത്തനം 6:1-9, എസക്കിയേൽ 3:16-21, 2 തെസ്സലോനി 2:13-17, മത്തായിയുടെ സുവിശേഷം 13:44-52. മിശിഹായുടെ സഭയുടെ വളർച്ചയും ഫലദായകത്വവും ധ്യാനിക്കുന്ന കൈത്താക്കാലത്തിൻ്റെ നാലാം ഞായറാഴ്ച തിരുവചനത്തിൽ നിന്ന് നാം ധ്യാനിക്കുന്നത് സ്വർഗരാജ്യത്തെക്കുറിച്ചാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള നാല് ചെറിയ ഉപമകളാണ് ശ്രവിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിന്റെ പ്രധാന ദൈവശാസ്ത്ര പ്രമേയം ദൈവരാജ്യ പ്രഘോഷണമാണ്. ഈശോ തൻ്റെ ദൗത്യം ആരംഭിക്കുന്നത് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രഘോഷിച്ചുകൊണ്ടാണ്. മത്തായിയുടെ സുവിശേഷം ക്രമീകരിച്ചിരിക്കുന്നത് സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള 5 പ്രഭാഷണങ്ങളെ കേന്ദ്രീകരിച്ചാണ്. സ്വർഗരാജ്യ പ്രവേശനത്തിലുള്ള വ്യവസ്ഥകൾ 5-7 അധ്യായങ്ങൾ. സ്വർഗരാജ്യ പ്രഘോഷണ ദൗത്യം ഏൽപ്പിക്കുന്നത് 10-ാം അധ്യായം. സ്വർഗരാജ്യത്തിൻ്റെ സ്വഭാവം 13, ഭൂമിയിലെ സ്വർഗരാജ്യമായ സഭാ സമൂഹത്തിൻ്റെ ജീവിതശൈലി 18-ാം അധ്യായം, യുഗാന്ത്യ സ്വർഗരാജ്യം 24-25 അധ്യായങ്ങൾ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ സ്വർഗരാജ്യം എന്നത് ഈശോയുടെ പ്രഘോഷണ ഫലമായി രൂപീകൃതമായ സഭാ സമൂഹം തന്നെയാണ്. മിശിഹായുടെ രണ്ടാം വരവിൽ യാഥാർത്ഥ്യമാകുന്ന സ്വർഗരാജ്യത്തിൻ്റെ ഭൂമിയിലെ പ്രതിരൂപമാണ് സഭാ സമൂഹം. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷത്തിൽ സ്വർഗരാജ്യം എന്ന് പറയുമ്പോൾ മിശിഹ സ്ഥാപിച്ച സഭയും യുഗാന്ത്യത്തിൽ പൂർണ്ണ ആവിഷ്കൃതമാകുന്ന ദൈവരാജ്യവുമാണ് അർത്ഥമാക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ വ്യത്യസ്തങ്ങളായ ഉപമകളിലൂടെ ഈശോ പഠിപ്പിക്കുന്നുണ്ട്. 9 ഉപമകൾ 13-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. വിതക്കാരൻ്റെ ഉപമയിലൂടെ സ്വർഗരാജ്യത്തിൻ്റെ സ്ഥാപനത്തെക്കുറിച്ചും വളർച്ചയെക്കുറിച്ചും ഫലദായകത്തെക്കുറിച്ചും പറയുന്നു. കളകളുടെ ഉപമയിലൂടെ സ്വർഗരാജ്യത്തിൻ്റെ വളർച്ചയും പ്രതിസന്ധികളും അന്ത്യനാളിലെ വിധിയെയും കുറിച്ച് പഠിപ്പിക്കുന്നു. കടുകുമണിയുടെയും പുളിമാവിൻ്റെയും ഉപമയിലൂടെ സ്വർഗരാജ്യത്തിൻ്റെ ആരംഭത്തെയും വളർച്ചയെയും കുറിച്ച് ഈശോ പഠിപ്പിക്കുന്നു. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്ന 4 ഉപമകൾ സ്വർഗരാജ്യം എന്താണെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും പഠിപ്പിക്കുന്നു. സ്വർഗരാജ്യം വയലിൽ ഒളിഞ്ഞിരിക്കുന്ന നിധി പോലെയാണ്, രത്നവ്യാപാരി കണ്ടെത്തുന്ന വിലയേറിയ രത്നം പോലെയാണ്, രണ്ട് ഉപമയിലൂടെയും പറയുന്നത് സ്വർഗരാജ്യമെന്ന നിധിയുടെ അമൂല്യതയാണ്. എല്ലാത്തരം മത്സ്യങ്ങളും പിടിക്കുവാൻ കടലിൽ എറിഞ്ഞ വലയ്ക്ക് സമാനമാണ് സ്വർഗരാജ്യം. സ്വർഗരാജ്യം എല്ലാവർക്കും വേണ്ടി സ്ഥാപിതമായതാണ്. എന്നാൽ അതിൽ പ്രവേശിക്കുന്നതിന് അത് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന വചനത്തിൻ്റെ മാർഗത്തിലൂടെ ചരിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും അവസാനം ന്യായവിധി നേരിടേണ്ടി വരും. നല്ല മത്സ്യങ്ങളും ചീത്ത മത്സ്യങ്ങളും വേർതിരിക്കുന്നത് പോലെ യുഗാന്ത്യത്തിലും സംഭവിക്കും. യുഗാന്തം എന്നതിന് മത്തായി ശ്ലീഹ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് സുൻതെലിയ എന്നതാണ്. അതിൻ്റെ അർത്ഥം പൂർത്തീകരണം എന്നാണ്. അതായത് യുഗത്തിൻ്റെ പൂർത്തീകരണം. മിശിഹ പ്രഘോഷിച്ച യുഗത്തിൻ്റെ പൂർത്തീകരണമാണ് അന്ത്യനാളിൽ സംഭവിക്കുക. നാലാമത്തെ ഉപമ പറയുന്നത് തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പഴയതും പുതിയതുമായ നിക്ഷേപങ്ങൾ പുറത്തെടുക്കുന്ന മനുഷ്യന് സദൃശ്യമാണ് സ്വർഗരാജ്യം. സ്വർഗരാജ്യത്തിൻ്റെ ശിഷ്യനായി തീരുന്ന ഏതൊരാൾക്കും പഴയ നിയമവും പുതിയ നിയമവുമാകുന്ന നിക്ഷേപമുണ്ട്. അതിൽ നിന്നുമുള്ള നിക്ഷേപങ്ങളാണ് സഭയെ നയിക്കുന്നത്. അത് പുറത്തെടുക്കുന്ന വീട്ടുടമസ്ഥൻ മിശിഹ തന്നെയാണ്. പഴയ നിയമത്തിലൂടെയും പുതിയ നിയമത്തിലൂടെയും ദൈവത്തെ വെളിപ്പെടുത്തിയത്, ദൈവരാജ്യം സ്ഥാപിച്ചത് മിശിഹായാണ്. ദൈവത്തെ വെളിപ്പെടുത്തുന്ന വിശുദ്ധ ഗ്രന്ഥമായ വയലിൽ ഒളിഞ്ഞിരിക്കുന്ന നിധിയാണ് സുവിശേഷം. അത് കണ്ടെത്തുന്നവൻ അനുഗ്രഹീതൻ. നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ പ്രഘോഷണത്തിൽ പറയുന്നത് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന സ്ഥലം കൈവശമാക്കാൻ അവിടുത്തെ ചട്ടങ്ങളും ന്യായപ്രമാണങ്ങളും പാലിക്കണം എന്നതാണ്. ദൈവം കരുതിയിരിക്കുന്ന നിധിയാണ് സ്വർഗരാജ്യം. അത് കൈവശമാക്കുന്നതിന് അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക എന്നതാണ് പ്രഥമമായി വേണ്ടത്. അതിന് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കഴിവ് മുഴുവനോടും കൂടി ദൈവത്തെ സ്നേഹിക്കണം. കർത്താവിൻ്റെ വചനങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും കരങ്ങളിലും നെറ്റിത്തടത്തിലും ധരിക്കുകയും ഭവനങ്ങളിൽ പതിപ്പിക്കുകയും കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യണം. ചിന്തയിലും പ്രവർത്തനങ്ങളിലും സംസാരങ്ങളിലും ദൈവവചനം പ്രതിഫലിപ്പിക്കണമെന്ന് സാരം. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള പ്രഘോഷണത്തിൽ ഇസ്രായേൽ ഭവനത്തിന്റെ കാവൽക്കാരനും താക്കീത് നൽകുന്നതിനുമായി വർത്തിക്കുന്ന വചനത്തെക്കുറിച്ചാണ് പറയുന്നത്. തനിക്ക് ലഭിക്കുന്ന വചനത്താൽ ദുഷ്ടന് താക്കീത് നൽകുകയും നീതിമാന് പാപം ചെയ്യരുത് എന്ന പ്രബോധനം നൽകുകയും ചെയ്യുന്നത് വചനമാണ്. വചനം ശ്രവിച്ചാൽ ജീവിക്കും, തിരസ്കരിച്ചാൽ മരിക്കും. വചനം സമയത്ത് പ്രഘോഷിക്കാതിരുന്നാൽ പ്രവാചകനായിരിക്കും അതിന് ഉത്തരവാദി.
അന്ത്യദിനത്തിലെ വിധിക്ക് മാനദണ്ഡമായിരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തോടുള്ള പ്രതികരണമായിരിക്കും എസക്കിയേൽ പ്രവാചകനിലൂടെ ഇക്കാര്യമാണ് പ്രബോധിപ്പിക്കുന്നത്. തെസ്സലോനിക്കായിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനത്തിൽ അവിടെയുള്ള വിശ്വാസികളുടെ ഇടയിൽ വളർന്നു വരുന്ന വിശ്വാസത്തെയും പരസ്പര സ്നേഹത്തെയും പൗലോസ് ശ്ലീഹ പ്രശംസിക്കുന്നുണ്ട്. വചനത്താലും കത്തുമുഖേനയും ലഭിച്ചിട്ടുള്ള പ്രബോധനത്തിലും പാരമ്പര്യത്തിലും സ്ഥിരതയോടെ തുടർന്നും വർദ്ധിച്ച് ഫലം പുറപ്പെടുവിക്കുന്നവരാകണം വിശ്വാസ സമൂഹം. അത് ഈശോ മിശിഹായുടെ മഹത്വത്തിൽ പ്രവേശിക്കുന്നതിന് ഇട നൽകും എന്ന് ശ്ലീഹ പഠിപ്പിക്കുന്നു. സുവിശേഷമെന്ന വലിയ നിധി കണ്ടെത്തി മറ്റെല്ലാറ്റിനേയും വലിയ രത്നമായി അതിനെ സ്വീകരിച്ച് വിശുദ്ധിയുടെ മാർഗത്തിൽ സഞ്ചരിച്ച് സ്വർഗരാജ്യത്തായിരിക്കുന്ന വിശുദ്ധ അൽഫോൻസാമ്മയെ അനുസ്മരിക്കുന്ന ദിവസങ്ങളാണിത്. അൽഫോൻസാമ്മയുടെ മാതൃക സ്വീകരിച്ച് സുവിശേഷമാകുന്ന യഥാർത്ഥ നിധി കണ്ടെത്തി എല്ലാറ്റിനേയും കാൾ ഉപരിയായി ഈശോയെ സ്നേഹിച്ച് വിശ്വാസത്തിൻ്റെ ഫലം നൽകി വളരുന്നതിന് നമുക്ക് പരിശ്രമിക്കാം. യുഗാന്ത്യത്തിൽ പൂർണ്ണതയിൽ വെളിവാക്കപ്പെടുന്ന സ്വർഗരാജ്യത്തിൻ്റെ പ്രതിരൂപമായ സഭയിൽ വിശ്വസ്തയോടെ ജീവിച്ച് സ്വർഗരാജ്യം ലക്ഷ്യം വെച്ച് മുന്നേറുവാൻ കൈത്താക്കാലവും ഭാരതത്തിൻ്റെ പ്രഥമ വിശുദ്ധയായ അൽഫോൻസാമ്മയും നമ്മെ പ്രചോദിപ്പിക്കുന്നു. വചനമനുസരിച്ച് ജീവിച്ച് വിശുദ്ധിയിൽ വളരുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. മിശിഹായിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.